പാണ്ഡവരവരുടെ വനവാസത്തിന്റെ അവസാന കാലത്തേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഗ്രീഷ്മകാലം കഴിഞ്ഞ് വർഷകാലം വന്നു. കടുത്ത ചൂട് പോവുകയാൽ തന്നെ സുഖം തോന്നി. ആകാശത്ത് കാർമേഘങ്ങളും നിറയുന്നു. രാവും പകലും തോരാതെ മഴ പെയ്യുന്നു. വേനൽ നിൽക്കുമ്പോഴേക്കും വന്നുകൂടിയ നൂറും ആയിരവും മേഘമാലകൾ സൂര്യനെ മറച്ചുകൊണ്ട് ഇടിയും മിന്നലുമായി തകർത്ത് വർഷിച്ചു. ഗർവിഷ്ഠരായി ജീവികളെ കടിച്ചു കൊല്ലുന്ന സർപ്പങ്ങൾ അധിവസിക്കുന്ന പച്ചപ്പരപ്പുകളിലേക്ക് നയനാനന്ദകരമായി പ്രശോഭിച്ചു. വർഷതാപം മൂലം ഭൂമി മൂടി. സ്ഥലങ്ങളൊന്നും തിരിച്ചറിയാൻ വയ്യാത്ത മട്ടായി. കുണ്ടും പരപ്പും പുഴയും കരയും ഒക്കെ വെള്ളത്തിനടിയിൽ ആയിത്തീർന്നു. എല്ലാം സമമായി. വെള്ളം കലങ്ങിമറിഞ്ഞ് ചീറ്റുന്നു. അമ്പുകൾ പോലെ പായുന്ന ചോലകൾ. കാടിന്റെ കൗതുകം വർദ്ധിക്കുന്നു. പന്നികൾ, മാനുകൾ, പക്ഷികൾ എന്നിവ കനത്ത മഴയിൽ മൂടുമ്പോൾ കാടിനുള്ളിൽ കിടന്നുകൊണ്ട് ശബ്ദമുണ്ടാക്കുന്നു. വേഴാമ്പലുകളും മയിലുകളും കുയിലുകളും കൂട്ടത്തോടെ മതിച്ച് അങ്ങുമിങ്ങും പറക്കുന്നു. ദർപ്പമേറിയ തവളകളുടെ ശബ്ദം മാറ്റൊലികൊണ്ടു. കാറ്റ് ഇരമ്പിയടിച്ചു. ഇങ്ങനെ വർഷകാലം കാലത്തിന്റെ വിധത്തെ ആകെ തന്നെ മാറ്റിമറിച്ചു. അങ്ങനെ മരുദ്വത്തത്തിൽ അവർ പാർക്കുന്ന സമയത്ത് വർഷകാലം വരികയും പോവുകയും ചെയ്തു. പിന്നെ ക്രൗഞ്ചഹംസങ്ങൾ മതിക്കുന്ന ശരത്കാലം വന്നു. കാടുകളും ചെടികളും എല്ലാം തന്നെ വളർന്നു. പുഴയിലെ വെള്ളം തെളിഞ്ഞു. നക്ഷത്രങ്ങൾ ശോഭിച്ചു. അങ്ങനെ ശരത്കാലം കഴിഞ്ഞപ്പോഴേക്കും പാണ്ഡവന്മാരുടെ മനസ്സും തെളിഞ്ഞു. മൃഗങ്ങൾക്കും പക്ഷികൾക്കും മനസ്സിന് കുളിർമയുണ്ടാകുന്ന ധനശൈത്യത്തോടുകൂടി രാത്രികളിൽ ധൂളികളില്ലാതെ ആയിത്തീർന്നു. കാലത്തിന്റെ മാറ്റം പാണ്ഡവർക്ക് ആനന്ദം നൽകി. ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ചന്ദ്രനും തെളിയുന്ന ആകാശം. അതുപോലെ തന്നെ ആമ്പലും താമരപ്പൂവും ചേർന്ന് ദീർഘമായ പൊയ്കകൾ ശോഭിച്ചു. ആകാശകാരമുള്ള വാക്കുകളോടുകൂടിയ ഏഴ് പുഴകളും സരസ്വതീ നദിയുടെ പാർശ്വത്തിൽ നീരൊഴുക്കോടുകൂടിയ സരസ്വതിയെ അപ്രകാരം ദൃഢമായി അവർ നോക്കിക്കണ്ട് സന്തോഷിച്ചു. അവർക്ക് ശരത്കാലത്തെ വെളുത്തവാവ് അത്യാഹ്ലാദം ഉണ്ടാക്കി. അങ്ങനെ സസുഖം അവിടെ പാർക്കുമ്പോൾ കാർത്തിക മാസം വന്നു ചേർന്നു. പുണ്യവാന്മാരും സത്യഗുണന്മാരുമാകുന്ന മുനിമാരോടുകൂടി അവർ അവിടെ പാർത്തു. അത് വളരെ ഉത്തമമായി. അന്ന് രാത്രിയായപ്പോൾ ധൗമ്യനോടുകൂടിയും പരിചാരകന്മാരോടുകൂടിയും പാണ്ഡവന്മാർ കാമ്യകവനത്തിൽ പ്രവേശിച്ചു.
കൃഷ്ണയോടുകൂടി മുനീന്ദ്രന്മാരുടെ ആതിഥ്യം സ്വീകരിച്ചു അവിടെ പാർത്തു. വളരെ വിശ്വാസത്തോടുകൂടി പാർക്കുന്ന പാണ്ഡവന്മാരുടെ അരികിൽ വളരെ ബ്രാഹ്മണന്മാർ വന്നു ചേർന്നു. അവിടെ വെച്ച് ദ്വിജന്മാരിൽ ഒരാൾ പറഞ്ഞു, ഹേ പാണ്ഡവന്മാരെ, നിങ്ങളെ കാണുവാൻ കൊതിച്ച് ശ്രീകൃഷ്ണൻ ഇവിടെ താമസിക്കാതെ തന്നെ എഴുന്നള്ളുന്നതാകും. മഹാബാഹുവുമായ ഹരി നിങ്ങൾ ഇവിടെ എത്തിയ വിവരം അറിഞ്ഞിരിക്കുന്നു. നിങ്ങളെ കാണുവാൻ എന്നും ആഗ്രഹിക്കുന്നു അദ്ദേഹം. നിങ്ങൾക്ക് നന്മ വരുവാനും അദ്ദേഹം ആഗ്രഹിക്കുന്നു. ഏറെ നൂറ്റാണ്ട് ജീവിച്ചിരുന്നതും തപോനിഷ്ഠനുമായ മാർക്കണ്ഡേയ മഹർഷിയും നിങ്ങളുടെ സമീപത്ത് വരുന്നതാകുന്നു. ആ ബ്രാഹ്മണൻ ഇപ്രകാരം പറഞ്ഞു നിൽക്കെ ശൈബ്യ സുഗ്രീവങ്ങളെ പൂട്ടിയ തേരിൽ ശ്രീകൃഷ്ണൻ സത്യഭാമാസമേതനായി കുരുവീരന്മാരെ കാണുവാൻ വന്നെത്തി. ശ്രീകൃഷ്ണൻ തേർവിട്ടുകൊണ്ട് മുറയ്ക്ക് ധർമ്മപുത്രനെ വന്ദിച്ചു. ധീമാനും ബലിയുമാകുന്ന ഭീമനെയും വന്ദിച്ചു. ഉടനെ യമന്മാർ ശ്രീകൃഷ്ണന്റെ പാദത്തിൽ നമസ്കരിച്ചു. കൃഷ്ണൻ ധൗമ്യനെ പൂജിച്ചു. അർജുനനെ പുൽകി. കൃഷ്ണയെ സമാശ്വസിപ്പിച്ചുകൊണ്ട് വളരെ നാളായി പിരിഞ്ഞിരിക്കുന്ന ഫാൽഗുനനെ വീണ്ടും വീണ്ടും കെട്ടിപ്പുണർന്നു. സത്യഭാമ പാഞ്ചാലിയെ തഴുകി. പാണ്ഡവരുടെ ഇഷ്ടപത്നിയെ ശ്രീകൃഷ്ണന്റെ ഇഷ്ടപത്നി സമാശ്വസിപ്പിച്ചു. ഭാര്യയോടുകൂടി പുരോഹിതന്മാരോടും കൂടി പാണ്ഡവന്മാർ പങ്കജാക്ഷനെ അർച്ചിച്ച് ചുറ്റും ചെന്നുകൂടി. ദാനവഘാതിയായ കൃഷ്ണൻ ധനഞ്ജയനോട് ചേർന്ന് സാക്ഷാൽ ഉമേശൻ ഗുഹനോട് ചേർന്ന വിധം വിളങ്ങി. പിന്നെ ആരണ്യത്തിൽ നടന്നതൊക്കെ പറഞ്ഞതിന് ശേഷം സുഭദ്രയുടെയും അഭിമന്യുവിന്റെയും കുശലം അന്വേഷിച്ചു. ശ്രീകൃഷ്ണൻ പാർത്ഥകൃഷ്ണ പുരോധസുകളെ വിശേഷത്താൽ മാനിച്ച് ഒന്നിരുന്ന് യുധിഷ്ഠിര രാജാവിനെ പ്രശംസിച്ച് ഇപ്രകാരം പറഞ്ഞു: ഹേ പാണ്ഡവ, നാടിനേക്കാൾ ശ്രേഷ്ഠമായത് ധർമ്മമാകുന്നു. അതിനു കാര്യം തപസ്സാകുന്നു. സത്യത്തോടും ആർജത്തോടും സ്വന്തം ധർമ്മത്തെ പ്രാപിച്ചുകൊണ്ട് ഭവാൻ രണ്ട് ലോകത്തെയും നേടി. അധ്യയനം കഴിച്ചു. നല്ലതുപോലെ ധനുർവേദം അറിഞ്ഞു. ക്ഷത്രധർമ്മങ്ങളിൽ ധനം ആഹരിച്ചു. ഭവാൻ പുരാണക്രതുവൊക്കെ ചെയ്തവൻ ആകുന്നു. മൈഥുനം ആഗ്രഹമില്ല. കാമത്തോടുകൂടി ഒരു കർമ്മവും ഭവാൻ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുമില്ല. സ്വത്തിലുള്ള ആഗ്രഹം മൂലം ഭവാൻ ധർമ്മത്തെ വെടിയുകയും ഇല്ല. പ്രഭാവത്താൽ ധർമ്മം വിടുകയില്ല. ദാനം, തപം, സത്യം, ബുദ്ധി, ശ്രദ്ധ, ക്ഷമ, ധൃതി ഇവയിലാണല്ലോ ഭവാന് താൽപ്പര്യം. അതിലൊട്ടും കുറവും ഇല്ല. രാഷ്ട്രവിത്ത ഭോഗങ്ങൾ എപ്പോഴും വന്നു ചേർന്നാലും ഭവാൻ ഉണ്ടാകുമല്ലോ. അന്ന് നാട്ടുകാരായ കുരുപ്രജകൾ സഭയിൽ വെച്ച് അപമാനിച്ച കൃഷ്ണയെ കണ്ടു ധർമ്മത്തിന്റെ ക്രമം വിട്ട് നടക്കുന്നത് അന്ന് ഭവാനൊഴികെ ആർക്ക് പൊറുക്കുവാൻ കഴിഞ്ഞു?
എല്ലാ ആഗ്രഹങ്ങളും പരിപൂർണമായി. ഭവാൻ രാജ്യം ഭരിക്കും, അത് തീർച്ചയാകുന്നു. അതിനധികം താമസമൊന്നും തന്നെയില്ല. ഈ ഞങ്ങൾ കുരുവംശത്തെ കൊന്നുകളയും. അതിന് ഒട്ടും തന്നെ വിദൂരമല്ല. ഭീമനോടും ധർമ്മപുത്രരോടും യമന്മാരോടും കൃഷ്ണയോടും ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഭാഗ്യത്താൽ തന്നെ ഈ കിരീടി നിങ്ങളുടെ മുൻപിൽ എത്തിയിരിക്കുന്നു. മന്ദസ്മിതനായ യദുവംശനായകൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഭാഗ്യത്താൽ ഭവതി അർജുനനോട് കൂടി വീണ്ടും ചേർന്നിരിക്കുന്നു. കൃഷ്ണേ, ഭവതിയുടെ സുശീലന്മാരായ പുത്രന്മാർ ധനുർവേദത്തിൽ നിഷ്ഠയുള്ളവർ ആയിരിക്കുന്നു. അവർ നന്മയുള്ളവരായി വർത്തിക്കുന്നു. രാജ്യത്തോടു കൂടി രാഷ്ട്രഗണം കൊടുക്കുവാൻ നിന്റെ താതനും സോദരന്മാരും ഉറച്ചിരിക്കുന്നു. യജ്ഞസേനന്റെ ആത്മജനായ മാതുലന്മാരുടെ ഗൃഹത്തിൽ നിന്റെ പുത്രന്മാർ തൃപ്തരായി ജീവിക്കുന്നു. ആ നർത്തദേശത്തിൽ സുഖത്തോടെ അവർ എത്തി ധനുർവേദം അഭ്യസിച്ച് വൃഷ്ണിപുരത്തിലേക്ക് വാഴുവാൻ പുറപ്പെട്ടിരിക്കുന്നു. അവർക്ക് വേണ്ടത് നൽകുവാൻ കുന്തിയെപ്പോലെ സുഭദ്ര തയ്യാറായിരിക്കുന്നു. അനിരുദ്ധനും അഭിമന്യുവും സുനീതനും എപ്രകാരമാകുന്നുവോ അപ്രകാരം തന്നെയാകുന്നു ഭാനുവിനും ആചാര്യനും നിന്റെ പുത്രന്മാർ. രൗഹുണേയന്മാരായ ബലഭദ്രന്മാർ, അതായത് ജ്യേഷ്ഠനായ ബലരാമന്റെ പുത്രന്മാർ അവിടെ ഉണ്ടാകുന്നു. ഏവരും ഗദ, അസി, ധർമ്മഗ്രഹം, അസ്ത്രങ്ങൾ, രഥങ്ങളിലെ അശ്വങ്ങളെ നയിക്കുന്ന പ്രയോഗങ്ങൾ എന്നിവയെല്ലാം അഭ്യസിക്കുന്നു. അവർക്ക് അഭിമന്യു പഠിപ്പിച്ചു നൽകുന്നു. അവർ മനസ്സ് വെച്ചുകൊണ്ട് അവയെല്ലാം മുറയ്ക്ക് പഠിക്കുന്നുമുണ്ട്. നിന്റെ പുത്രന്മാരുടെയും സൗഭദ്രന്റെയും പരാക്രമങ്ങൾ കണ്ട് രൗഹണയന്മാർ ആദരിക്കുന്നു. ജ്യേഷ്ഠൻ ബലരാമന്റെ പുത്രന്മാർ ആദരിക്കുന്നു. യജ്ഞസേനി, അവർ സുഖമായി ജീവിക്കുന്നു. അവർക്ക് ഓരോരുത്തർക്കും തുണയായി നിൽക്കുന്നത് തേര്, ആന, അശ്വം മുതലായ വാഹനങ്ങളാകുന്നു. പിന്നെ ധർമ്മപുത്രരോട് ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഭവാന്റെ ഇച്ഛയനുസരിച്ചു കൊണ്ട് ദാശർണന്മാരോടുകൂടി കുകുരാന്തന്മാർ ഭവാനെ ആജ്ഞ കൽപ്പിക്കുവാൻ തയ്യാറായി നിൽക്കട്ടെ. ധനുർവേദമാകുന്ന കൊടുങ്കാറ്റോടുകൂടി ബലൻ ഭരിക്കുന്ന യദുവീരന്മാരുടെ സൈന്യത്തെ ഭവാന്റെ കാര്യസിദ്ധിക്ക് വേണ്ടി നൽകട്ടെ. തേര്, ആന, അശ്വഗണങ്ങൾ ഇവയൊക്കെ അണിനിരന്ന് അവയൊക്കെ പാപികളിൽ പാപിയായ ദുര്യോധന നേരെ ചെല്ലട്ടെ. പുരുഷോത്തമനായ ശ്രീകൃഷ്ണന്റെ അഭിപ്രായം കേട്ടുകൊണ്ട് യുധിഷ്ഠിരൻ ശ്രീകൃഷ്ണന്റെ പ്രശംസയേറ്റുകൊണ്ട് കൈകൂപ്പി ഇപ്രകാരം പറഞ്ഞു: കേശവ, പാണ്ഡവന്മാരൊക്കെ അങ്ങയുടെ ആശ്രിതർ ആകുന്നു. കാലം വരുമ്പോൾ ഈ പറഞ്ഞതും അതിലപ്പുറവും ഭവാൻ ചെയ്യുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. അതിൽ ഞങ്ങൾക്ക് ലേശം സംശയമില്ല. പ്രതിജ്ഞ പോലെ പന്ത്രണ്ട് വർഷം കാട്ടിൽ കഴിച്ചുകൂട്ടി. അജ്ഞാതവാസം കഴിഞ്ഞതിന് ശേഷം പാണ്ഡവന്മാർ ഭവാന്റെ കീഴിൽ വന്ന് നിൽക്കാം.
ഭവാൻ ഈ ബുദ്ധി എന്നും തോന്നട്ടെ. സത്യസന്ധരായി കേശവ പാണ്ഡവന്മാർ ഭാര്യാമിത്രാനുചരന്മാരോടുകൂടി സദാ ധർമ്മസ്ഥരാകട്ടെ. ഈ പാർത്ഥന്മാർ ഭവാന്റെ ആണല്ലോ. അങ്ങനെ പാഞ്ചാലിയും പാണ്ഡവരും തങ്ങളുടെ സന്താനങ്ങൾ എങ്ങനെയായിരിക്കുന്നു ഈ പന്ത്രണ്ട് വർഷക്കാലം എന്നുള്ള കാര്യം ശ്രീകൃഷ്ണൻ പറഞ്ഞ് അറിയുന്നു. അവർ ബാല്യം കഴിഞ്ഞ് കൗമാരം എത്തിയിരിക്കുന്നു. അവർ ശ്രേഷ്ഠരായ യോദ്ധാക്കളായിരിക്കുന്നുവെന്ന് പാണ്ഡവന്മാർ അറിയുന്നു.